kottayam തൊട്ടടുത്ത് കിടക്കുന്ന മണ്ഡലമാണ്, ക്രിസ്ത്യൻ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. അവിടെ തോമസ് ചാഴികാടനുണ്ട്, thushar vellapally, അതുപോലെ തന്നെ ഫ്രാൻസിസ് ജോർജ്. ഫ്രാൻസിസ് ജോർജ് എന്ന് പറയുന്നത് വളരെ സൗമ്യനായിട്ടുള്ള ഒരു കേരള കോൺഗ്രസ് നേതാവാണ്. കെ എം ജോർജിൻ്റെ മകനാണ്. കെ എം ജോർജ് എന്ന് പറഞ്ഞാൽ കെ എം മാണി സാറിൻ്റെ പോലും ഗുരുവാണ്. പൂഞ്ഞാർ എന്ന് പറഞ്ഞാൽ കെ എം ജോർജ് എന്നുള്ള സമവാക്യമായിരുന്നു. പൂഞ്ഞാർ എന്ന് പറഞ്ഞാൽ കെ എം ജോർജ്, അങ്ങനെയായിരുന്നു നിയമസഭകളിൽ. കഴിഞ്ഞ നിയമസഭകളിലെല്ലാം കെ എം ജോർജിൻ്റെ അന്തരിക്കുന്നത് വരെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കരുത്തനായ കേരള കോൺഗ്രസ് നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ്. പക്ഷേ ജോസ് കെ മാണിക്ക് എത്താൻ കഴിഞ്ഞിടത്തോളം ഉയരത്തിൽ പോലും അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല, ദൗർഭാഗ്യവശാൽ. പക്ഷേ ഈ പ്രാവശ്യം അവിടുത്തെ ഒരു ചിട്ടവട്ടങ്ങളൊക്കെ കാണുമ്പോൾ, അനുകൂല മനോഭാവവും കാണുമ്പോൾ ഫ്രാൻസിസ് ജോർജിന് ഈ പ്രാവശ്യം kottayam കയ്യിലൊതുക്കാൻ കഴിയുമെന്ന് തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് തോമസ് ചാഴിക്കാടൻ നിൽക്കും, കട്ടക്കട്ട നിൽക്കും, ഫോട്ടോ ഫിനിഷായിരിക്കും. പക്ഷേ thushar vellapally പ്രചാരണത്തിൽ എങ്ങും എത്തിയിട്ടില്ല മണ്ഡലത്തിൽ. അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടാനാണ് സാധ്യതകൾ കാണുന്നത്. പിന്നെ ഇടുക്കി ഡീൻ കുര്യാക്കോസ് തന്നെ ഒരു UDFൻ്റെ മണ്ഡലമാണത് ഇടുക്കി. കഴിഞ്ഞ പ്രാവശ്യം ജോയ്സ് ജോർജ് അട്ടിമറിയിലൂടെ വിജയം നേടിയെന്നേ ഉള്ളൂ. വീണ്ടും ഡീൻ കുര്യാക്കോസ്, ഇത്രയും ഭൂരിപക്ഷം ഉണ്ടാവില്ല, പക്ഷേ ഡീൻ കുര്യാക്കോസ് തന്നെ ആ മണ്ഡലം നേടും എന്നുള്ളതാണ് നമുക്ക് യുക്തിഭദ്രമായിട്ട് ചിന്തിക്കാൻ കഴിയുന്നത്. ചാലക്കുടിയിലേക്ക് വന്നാൽ വീണ്ടും അത്ഭുതങ്ങളൊന്നുമില്ല, ബെന്നി ബെഹനാൻ തന്നെ ആ മണ്ഡലം നിലനിർത്തും.